നമസ്കാരം സുഹൃത്തുക്കളെ, അമേരിക്ക മുഴുവൻ ചർച്ചാ വിഷയമായിട്ടുള്ള വിവരമാണ് പങ്കുവെക്കാൻ പോകുന്നത്. ഹർജീന്ദർ സിംഗ് പഞ്ചാബിൽ നിന്ന് മെക്സിക്കോ വഴി മതിലിയാടി അമേരിക്കയിലേക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന ഇലീഗൽ അവൻ അഞ്ച് ആറ് വർഷങ്ങൾക്കിപ്പുറം ഒരു ഹൈവേയുടെ നടുവിൽ വെച്ച് യു ടേൺ എടുത്തിരിക്കുകയാണ് ട്രക്ക്. നിങ്ങളൊക്കെ വീഡിയോ കണ്ടു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു ഹൈവേ തൊണ്ണൂറ് മുതൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന വണ്ടികൾ പോകുന്ന ഹൈവേയുടെ നടുക്കിൽ കൂടെ യു ടേൺ, പതിനെട്ട് ചക്രമുള്ള എണ്ണായിരം പൗണ്ടുള്ള ട്രക്ക് എട്ട് പേരെ തൃശ്ശൂർ ഭാഷയിൽ പറഞ്ഞ പടമാക്കിയിരിക്കുകയാണ്. എട്ട് പേരെ മൂന്ന് പേരെ പടമാക്കിയ ശേഷം അമേരിക്ക മുഴുവൻ ഞെട്ടിയിരിക്കുന്നത് ഇതുകൊണ്ടല്ല, മനഃപൂർവ്വമല്ല നരഹത്യ തീർച്ചയായിട്ടും സംഭവിക്കാം. നമ്മളെല്ലാവരും വണ്ടി ഓടിക്കുന്നവരാണ്, അബദ്ധവശാൽ ചിലപ്പോൾ അപകടങ്ങൾ കൈവരാം. പക്ഷെ മൂന്ന് പേരെ പടമാക്കിയ ശേഷം ഹർജീന്ദറിന്റെ മുഖത്ത് ഒരു വികാരമില്ല. ഉണ്ടായ വികാരം എന്താണെന്നറിയോ? ആ അമേരിക്കൻസ് പറയുന്നത് അനോയിഡ്. അതിന് മലയാള വാക്ക് എനിക്കറിയില്ല, പറഞ്ഞു തന്നാൽ ഉപകാരം. അനോയിഡ് അതായത് പോയിന്റ് എ പോയിന്റ് എ എന്ന് ബിയിലേക്ക് പോകുമ്പോൾ അപകടം വന്നു കഴിഞ്ഞ് നമ്മുടെ മനസ്സിലൊരു ഒരു പുച്ഛമുണ്ടാവും, ഓ ദിവസം കയ്യിന്ന് പോയി. മൂന്ന് പേരെ പടമാക്കിയ ശേഷം ഹർജീന്ദറിന്റെ മുഖത്തെ ഭാവം പുച്ഛം. അതായത് ബോംബെ ഡൽഹി ഹൈവേയില് ഒരുത്തനെ ഇടിച്ചിട്ടാല് എന്താ ട്രക്കുകാർ പറയാ, ഉടാദിയ ഉടാദിയ, ഹിറ്റ് ആൻഡ് റൺ, ഓടിച്ചു പോകും അവര്. ഓ അവൻ പോയെങ്കിൽ പോട്ടെ, അതാണ് മനോഭാവം. ഈ മനോഭാവത്തിൽ ലോകം മുഴുവൻ ഞെട്ടിയിരിക്കുകയാണ്. ഓരോ ഇന്ത്യക്കാരൻ മാത്രമല്ല, ലോകം മുഴുവൻ ഞെട്ടിയിരിക്കുകയാണ് ഇവന്റെ മുഖത്തെ മുഖഭാവം കണ്ടിട്ട്. എങ്ങനെ സാധിക്കുന്നു ഒരു വ്യക്തിക്ക് ഇങ്ങനെ? ഇത് വെറുമൊരു, നമ്മൾ പറയാമോ സംഭവം എന്ന് പറയുന്നത്, ഇത് വെറുമൊരു യു ടേൺ മാത്രമാണോ ഇതിന്റെ ഉത്തരവാദി? ഈ ഒരു ഇലീഗൽ അല്ലെങ്കിൽ മതിലിയാടി കടന്നു വന്ന ഹർജീന്ദർ മാത്രമാണ് ഉത്തരവാദി? അവൻ ആര് കൊടുത്തു ലൈസൻസ്? എവിടെ പോയി സിസ്റ്റം? എവിടെ പോയി സിസ്റ്റം? ബ്രോക്കൺ. ആരാണ് ഇതിനെ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്? വേറെ ആരുമല്ല, നമ്മുടെ ആൾക്കാർ തന്നെ, പഞ്ചാബികൾ തന്നെ. അമേരിക്കയിലെ ട്രക്കിംഗ് ഇൻഡസ്ട്രി തൊണ്ണൂറ് ശതമാനം ഹാൻഡിൽ ചെയ്യുന്ന ആരാണ്? പഞ്ചാബികൾ. സിസ്റ്റം ബ്രേക്ക് ചെയ്യാൻ മിടുക്കന്മാരാണ് നമ്മള്. നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, ടെസ്റ്റിന് പോകാതെ ലൈസൻസ് കിട്ടും, വണ്ടി ടെസ്റ്റ് കൊടുക്കാതെ വണ്ടിക്ക് പാസ്സായി കിട്ടും ഫിറ്റ്നസ്. എന്തിനു വേണ്ടി? വേറെ ഒന്നുമല്ല, പണം. ഡി എം വി ഓഫീസ്, ഇവിടെ ഡി എം വി എന്ന് പറയും, ഡിപ്പാർട്ട്മെന്റ് ഓഫ് മോട്ടോർ വെഹിക്കിൾ. നമ്മുടെ നാട്ടിൽ ആർ ടി ഒ എന്ന് പറയും. എല്ലാത്തിനും ഉദ്ദേശം എന്താണ്? വേറെ ഒന്നുമില്ല, ഇത് തന്നെ എല്ലായിടത്തും. അതായത് ഒരു സി ഡി എൽ എന്ന് പറയുന്ന കമേഴ്ഷ്യൽ ഡ്രൈവിംഗ് ലൈസൻസ് പറഞ്ഞാൽ ലോകത്തെവിടെയും, അമേരിക്ക മാത്രമല്ല എവിടെയും കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ശമ്പളമോ അതിഗംഭീരം. ഏകദേശം ഓരോ വർഷവും ഒരു കോടി ഒന്നര കോടി ഉണ്ടാക്കുന്ന ഡ്രൈവർമാരുണ്ട് അമേരിക്കയിൽ, നിർത്താതെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ. നല്ല ശമ്പളമുള്ള ജോലിയാണ്, കിട്ടാൻ വളരെ പാടാ സി ഡി എൽ ലൈസൻസ്. ഒരുപാട് എഴുത്തു പരീക്ഷ, പിന്നെ വണ്ടി ഓടിക്കാനുള്ള പരിശോധന, ഫിറ്റ്നസ് ടെസ്റ്റ്, ഒരുപാട് കാര്യങ്ങൾ. കാരണം പതിനെട്ട് ചക്രമുള്ള വണ്ടി ഒരുപാട് പേരുടെ ജീവന് ഇവരുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അമേരിക്കയിലെ വീഡിയോസ് ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് സാധിക്കും, അമേരിക്കയിൽ എങ്ങും തലങ്ങും വിലങ്ങും അമേരിക്ക റൺസ് ഓൺ ട്രക്ക് എന്നാണ് പറയുന്നത്. കണ്ടതാണ് ആ ട്രക്കിന്റെ കൈവശം, ആ ട്രക്കിന്റെ ചുമതലയേറ്റിരിക്കുന്നത് ഒരു ക്വാളിഫിക്കേഷനോ ലൈസൻസും ഇല്ലാത്ത ആര്? ഒരു അഭയാർത്ഥി. ലൈസൻസ് ഇല്ല അവന് ശരിക്കും പറഞ്ഞാൽ. അവൻ ആരാണ് വണ്ടി കൊടുക്കുന്നവന്? കറപ്റ്റഡ് ആയിട്ടുള്ള ഡ്രൈവിംഗ് സ്കൂളുകളും കറപ്റ്റഡ് ആയിട്ടുള്ള കോർപ്പറേഷനുകളും. ഇവർക്ക് എന്താണ് വേണ്ടത്? പണ ലാഭം. നേരായ മാർഗത്തിൽ കൂടെ ഒരു വെള്ളക്കാരനെ ജോലിക്ക് വെച്ചാൽ ഒന്നര കോടി കൊടുക്കണം. ഇതേപോലെ മതിലാടി വളർന്ന ഹർജീന്ദറിന് വല്ലോ പത്തോ മുപ്പതോ കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ, മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം കൊടുക്കും. കഷ്ടിച്ച് കടന്നു കൂടാനുള്ള ഒരു എമൗണ്ട് കൊടുക്കും. അതിന്റെ ഇരുപത് ശതമാനം അമ്പത് ശതമാനം ആര് കൊണ്ടുവന്നു വരും? വക്കീൽ കൊണ്ടുവരും. എന്തിനു വേണ്ടി? പേപ്പർ റെഡിയാക്കാന്ന് പറഞ്ഞ്. അവസാനം പണിയെടുക്കുന്ന ആരാ? ഹർജീന്ദർ. പണം കൊണ്ടുപോകുന്ന ആരാ? മേലാളന്മാര്. ഇതാണ് സംഭവിക്കുന്നത്. ഇതിനൊരു ഉത്തരവാദിത്വം മാത്രമല്ല, അഥവാ ഡ്രൈവറെ പിടിച്ചു കഴിഞ്ഞാൽ ഡ്രൈവറെ കയറ്റിവിടും. ഈ കോർപ്പറേഷൻ, ഫേക്ക് കോർപ്പറേഷൻസ്, ഇന്ത്യക്കാരും വളരെ മിടുക്കന്മാരാണ്. ഈ ഒരു നമ്മൾ പറയില്ലേ, ഈ പേപ്പർ കടലാസ് കമ്പനി ഉണ്ടാക്കാനായിട്ട് ഷെൽ കമ്പനീസ് എന്ന് പറയും. നമുക്കൊക്കെ വളരെ പരിചയമുള്ള പേരാണ്, നമ്മുടെ നാട്ടിലേക്ക് എല്ലാവർക്കും ഉള്ള ഷെൽ കമ്പനി ഉണ്ടാക്കും. ഇതാണ് പരിപാടി. അതായത് ഒരു ഷെൽ കമ്പനി ഉണ്ടാക്കും, അതിന് അണ്ടറിൽ നൂറ് വണ്ടി റേസ് ചെയ്യും. ഇതേപോലെ മതിൽ കിടന്ന് വന്നാൽ പഞ്ചാബിൽ നിന്ന് ഓടിപ്പിക്കും, ഇവർ നിർത്താതെ ഓടിക്കും. അങ്ങനെ ഒരുപാട് കാലം കഴിയുമ്പോൾ കേസുകളുടെ മുകളിൽ കേസാകുമ്പോൾ ഇവരെ കമ്പനി അടച്ചുപൂട്ടും. അടച്ചു പൂട്ടിയാൽ പിന്നെ പ്രശ്നമില്ലല്ലോ, പിന്നെ ആർക്കെന്ത് ചെയ്യാൻ പറ്റും? കുറെ പേരെ പിടിക്കുന്ന പഞ്ചാബികളെ കയറ്റി തിരിച്ചു വിടുകയും ചെയ്യും. ഇതാണ് സംഭവം. ഇങ്ങനെയാണ് പണം കൊയ്യുന്നത് ആരാണ്? ഇതിന് പുറകിലുള്ള ഏജന്റുമാരും മുതലാളിമാരും ഡി എം വിയിലുള്ള ഉദ്യോഗസ്ഥന്മാരും. സിസ്റ്റം അമേരിക്കയുടെ ഭരണാധികാരികൾക്ക് വേറെ ഒന്നും വേണ്ട, ചീപ്പായിട്ട് ലേബർ കിട്ടിയാൽ മതി. കാരണം സിസ്റ്റം മുന്നോട്ട് കൊണ്ടുപോകുക എളുപ്പമുള്ള കാര്യമല്ല. ലക്ഷക്കണക്കിന് ആൾക്കാരെ ഫീഡ് ചെയ്യുന്ന ചുമതലയാണ് ഡ്രൈവർമാർ. കാരണം സാധനം എ ടു ബി എത്തിക്കണം, ചീപ്പ് ലേബർ വേണം, ചീപ്പായിട്ടുള്ള ചരക്ക് നീക്കം വേണമുള്ളതുകൊണ്ട് ആരും ആരും പറയില്ല പോകുന്നവരെ പോകട്ടെ എന്ന്. ഇന്ന് ഞെട്ടിയിരിക്കുകയാണ്, സിസ്റ്റം is broken എന്ന് അമേരിക്കൻസ് മനസ്സിലായിരിക്കുകയാണ്. നമുക്കിത് പണ്ടേ അറിയാം, കാരണം ലൂപ്പ് ഹോൾ കണ്ടെത്താൻ നമ്മൾ വളരെ മിടുക്കന്മാരാണ്. ഇപ്പൊ യൂറോപ്പിൽ നിങ്ങൾ കണ്ടു നോക്കുക, എല്ലാ കോർണർ, എല്ലാ കോനെ കോനെ പെർ ഒരു പിസ്സ ഷോപ്പ്, ഒരു ബാർബർ ഷോപ്പ്, ഒരു കബാബ് ഷോപ്പ്, ഒരു ഇന്ത്യൻ ഗ്രോസറി, ഒരു ഇന്ത്യൻ ഹോട്ടല്, ആരും ഉണ്ടാവില്ല. ആരും ചോദിക്കാനും പറയാനും ആരും, ഒരു എംപ്ലോയി മാത്രം ഉണ്ടാവും. വല്ലവരും കൊല്ലം പോയി വാങ്ങിച്ചാൽ വാങ്ങിച്ചു. രണ്ട് വർഷം കൂടി കഴിഞ്ഞാൽ ഓടും. രണ്ടാ രണ്ടര വർഷം കഴിയുമ്പോൾ അടച്ചുപൂട്ടും. എന്തിനു വേണ്ടിയാ? ഷെൽ കമ്പനിയാണ് അതെല്ലാം. കാരണം ഇവരുടെ മറവിൽ പത്തും പതിനഞ്ചും പേരുടെ പേറോൾ റൺ ചെയ്യുന്നുണ്ട്. പ്രഥമ ദൃഷ്ട്യാ ഒരു വ്യക്തി മാത്രമായിരിക്കും മുമ്പിൽ, പക്ഷെ പുറകിൽ ഇരുപത് പേരോളം വർക്ക് ചെയ്യുന്നതായി കാണിച്ചിട്ട് പല ബിസിനസ്സിനെ പണം വൈറ്റാക്കുന്ന പരിപാടിയാണ്. മൂന്ന് വർഷം കഴിഞ്ഞാൽ, ഒരു മൂന്ന് വർഷം വരെ എല്ലാ രാജ്യങ്ങളും നമുക്കൊരു ടാക്സ് ബ്രേക്ക് വരും. അതായത് നമ്മൾ ലാഭം കാണിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. മൂന്നാമത്തെ വർഷം കഴിയുമ്പോഴാണ് നമ്മൾ ലാഭം കാണിച്ചു തുടങ്ങേണ്ടത്. നാലാമത്തെ വർഷത്തിന് മുമ്പ് അടച്ചുപൂട്ടി വേറെ പേരിൽ വേറെ സ്ഥലത്ത് തുടങ്ങിയാൽ പോരെ? ഒരു ഷട്ടറും നാല് കസേരയും പോരെ? പിന്നെ ചെറിയൊരു ഒരു കിച്ചൺ, ഒരു ഫ്രയർ അടിക്കുക, പരിപാടി തീർന്നു.
ഇതാണ് ഇൻ- എങ്ങനെയാണ് ഇന്ത്യക്കാർ പണം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതെല്ലാം മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ് സായിപ്പ്മാർക്ക്. കൈവിട്ടു പോയി എന്ന് മനസ്സിലാക്കിയ സായിപ്പ് ഇറങ്ങിയിരിക്കുകയാണ് ഒന്നിന് പുറമെ ഒന്ന്. അമേരിക്ക മുഴുവൻ ചർച്ചാ വിഷയമാണ് ഹർജീന്ദറിന്റെ മുഖത്തെ നിർവികാരതയും ഇന്ത്യൻസിന്റെ പണത്തിലുള്ള കൊതിയും. രണ്ടും ഈ പറയുന്ന വെട്ടിപ്പിടിക്കൽ, ഞാൻ പറയും വെട്ടിപ്പിടിക്കുക. പലരും പറയുന്നു നമ്മൾ അധ്വാനിച്ചിട്ട് തൊണ്ണൂറ് ശതമാനം ഇന്ത്യൻ ബിസിനസ്സും ലോകം മുഴുവൻ അധ്വാനിച്ചല്ല നേടിയിരിക്കുന്നത്. ലൂപ്പ് ഹോൾ കണ്ടെത്തുക. ലൂപ്പ് ഹോൾ ആരാ ഉണ്ടാക്കിയിരിക്കുന്നത്? ഉണ്ടാക്കിയിരിക്കുന്ന രാജ്യത്തിന്റെ ഭരണാധികാരിയാണ്, അതിൽ കുറ്റം പറയുന്നില്ല. എല്ലാവരും കൂട്ടത്തില് പോക്കറ്റ് വീർപ്പിക്കുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മൾ മുതലെടുത്തിരിക്കുക.